ഈ മുറിക്കകത്ത് കിടന്നാ പേടിയൊന്നും തോന്നത്തില്ല. ഓ, ആ മാരണങ്ങൾ ഒഴിഞ്ഞു പോയപ്പോ ഇത്തിരി സമാധാനമായിട്ട് ഒന്ന് കിടക്കാം. എന്റെ എസിക്കകത്ത് അവളങ്ങനെ മലന്ന് കിടന്ന് സൂഹിക്കുമല്ലായിരുന്നോ? എന്റെ ഭഗവാനെ കാത്തുരക്ഷിക്കണേ. രാത്രി ദുസ്വപ്നമൊന്നും കാണില്ലേ? കമലാക്ഷി.
അയ്യോ അയ്യോ അയ്യോ
എടി ഞാനാടി, ഞാനാ നിന്റെ ഭർത്താവ്.
അയ്യോ, നിങ്ങൾ ചത്തില്ലയോ?
ഞാൻ ചത്തുപോയാലും ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ തൂണിലും തുരുമ്പിലും പുകയറയുടെ ഇടയിലും എല്ലാം നിന്റെ. നീ എന്റെ മോനെയും എന്റെ മരുമോളെയും ഇവിടെ നിന്ന് ഓട്ടിച്ചു വിട്ടല്ലേടി.
അവളെ കുടുംബത്തിൽ വെച്ച് ഉറപ്പിക്കാൻ കൊള്ളരുതാത്തവളായോണ്ടാന്നേ ഞാൻ പറഞ്ഞു വിട്ടത്.
നീ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നോളായിരുന്നോ? എന്നിട്ട് എന്റെ അമ്മ നിന്നെ എന്നെയും പറഞ്ഞു വിട്ടായിരുന്നോടി? ഇല്ല ഇല്ല. എന്നിട്ട് നീ എന്തോ ചെയ്തത്? അതൊരു കൊച്ചു പെണ്ണല്ലായിരുന്നോ? അതിനെ വിളിച്ചിരുത്തി മോളെ ഇങ്ങനല്ല കാര്യങ്ങൾ അങ്ങനാണെന്ന് ഉപദേശിക്കേണ്ട ഉത്തരവാദിത്തം നിന്റെ അല്ലായിരുന്നോ?
എന്നിട്ട് നീ എന്താ കാണിച്ചത്? ഞാൻ ചത്തിട്ട് നീയും സുശീലനും തമ്മിൽ ഉണ്ടാക്കിയ രഹസ്യ ബന്ധം പോലും കണ്ടിട്ട് ഞാൻ കണ്ടില്ലെന്ന് നടിച്ച്. പക്ഷെ എന്റെ മോനെയും എന്റെ മരുമകളെയും ഈ വീട്ടിൽ നിറക്കി വിട്ടത് അത് ഞാൻ ക്ഷമിക്കത്തില്ല കമലാക്ഷി, അത് ഞാൻ ക്ഷമിക്കത്തില്ല.
ഞാൻ ജീവിച്ചിരുന്നപ്പോ പോലും നിങ്ങൾ ഉണ്ടാക്കിയ ബന്ധങ്ങൾ ഞാൻ കണ്ടെന്നറിഞ്ഞിട്ട് നിങ്ങൾ നിർത്തിയായിരുന്നോ?
ഞാൻ നിന്റെ ഭർത്താവല്ല, ചത്ത് മണ്ണടിഞ്ഞിട്ട് അവിടുന്ന് പൊട്ടിമുളച്ച് പ്രേതമായിട്ട് വന്ന പ്രേതവാ. മൂക്കി പഞ്ഞിയൊക്കെ ഉണ്ട് കണ്ടോ? പറയുന്നത് കേട്ടണം. എന്റെ മകനെയും മരുമകളെയും എത്രയും വേഗം ഈ വീട്ടിൽ കൊണ്ടുവന്നോണം. അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ ഓടലോടെ കത്തിക്കും. നിനക്കെന്നെ അറിയാലോ കമലാക്ഷി, നിനക്കെന്നെ അറിയാലോ. ഹാ,
അയ്യോ കത്തിക്കരുതേ, കൊണ്ടുവരാ കൊണ്ടുവരാ. ഇനി എങ്ങനെ അവിടെ എടുത്തോട്ട് പോവും? എനിക്കാണേ മൂദേവിയെ കണ്ണിന് നേരെ കണ്ടൂടാ. ഒരു കാര്യം ചെയ്യാം, എൻ്റെ മോടെടുത്തോട്ടങ്ങ് പോവാം. പിന്നെ ആ പരട്ട കിളവി, ആ അവരെ എന്തെങ്കിലും പറഞ്ഞ് സോപ്പിട്ടെടുക്കാം. എനിക്ക് വയ്യ ആ പന്ന പെണ്ണ് ഏപ്രാച്ചി എടുത്ത് പോവാൻ. ആ അത് മതി. അവിടെ ചെന്ന് നിന്നിട്ട് വേണം ഈ പ്രേതത്തിനെ ഒന്ന് ഒഴിപ്പിക്കാൻ. ഓഫ്, എന്തൊക്കെ അനുഭവിക്കണം. ഹാ അമ്മയോ? അമ്മ എന്താ വഴിതെറ്റിയാണോ വന്നതാണോ? അതെന്താടി എനിക്കിങ്ങോട്ട് വന്നുകൂടായോ അല്ലേ? അല്ല വരാം, എന്നാലും അമ്മ ഇങ്ങോട്ട് വന്നിട്ട് കാലങ്ങളായില്ലേ, അതാ ചോദിച്ചത്.
കണ്ട തള്ള എന്നെ കണ്ടതും കേറി പോയത്. അമ്മാതിരി പണി കൊടുത്തിട്ടല്ലേ അമ്മ ഇവിടുന്ന് ലാസ്റ്റ് പോയത്. അപ്പൊ പിന്നെ അവരിങ്ങനെയല്ല പ്രവർത്തിക്കത്തോള്. ഓ, നീ അമ്മായിയമ്മ അങ്ങ് ന്യായീകരിക്കേ. ഞാൻ ആർക്ക് സൈഡ് പറഞ്ഞതല്ലമ്മേ, ഒരു കാര്യം പറഞ്ഞതാ. കമലാക്ഷി വാ, നാരങ്ങവെള്ളം കുടിക്കാം. ചൂടല്ലേ, വാ. നാരങ്ങവെള്ളോ ദാ വരുന്ന്.
ആ
പരട്ട ചെറ്റ തള്ളേ, നിന്നോട് ആര് പറഞ്ഞു എന്റെ വീട്ടിനകത്ത് കയറാൻ? അവള് നാരങ്ങ വെള്ളം കൂച്ചാൻ വിളിച്ചപ്പോ ഓടി വന്നേക്കുന്ന്. അതെന്താ എന്റെ മോളെ കൊണ്ടുവന്നേക്കുന്ന വീട്ടിൽ എനിക്ക് വരണ്ടായോ? നിന്റെ മോളെ കെട്ടിക്കൊണ്ടുവന്ന വീടോ? അങ്ങനെയുള്ളവൾ ഈ വീട്ടിനകത്ത് എന്തെല്ലാം ഉണ്ടാക്കിയെന്നുള്ളത് നിനക്ക് ഓർമ്മയുണ്ടല്ലോടി?
ആഹാ, അമ്മയൊന്നും മിണ്ടാതിരിക്കമ്മേ.
ആ, ഞാൻ മാത്രമല്ലല്ലോ. നാണോ മാനോ ഇല്ലാതെ കേറി വന്നേക്കുന്നു. ഇറങ്ങടി ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടി ഇറങ്ങടി മൂദേവി.
അല്ലേ നിന്നെ ഞാൻ ശപിക്കും, ഞാൻ ശപിക്കും.
ഇത് നിലത്ത് കിടന്ന് എഴയ, ഇതൊന്നും പാമ്പാന്നോടി നിലത്ത് കിടന്ന് എഴയാൻ? എടി ഞാൻ പാമ്പല്ലടി, എടി ഞാൻ നാഗരാജാവാടി, നാഗരാജാവ്.
ഈ പെണ്ണുമ്പിള്ള എന്തീ കിടന്ന് കാണിക്കുന്നത്?
ഞാൻ നിന്നെ ശപിച്ചാലുണ്ടല്ലോ നീ തീർന്നു പോവും, നീ തീർന്നു പോവും.
മിണ്ടാതിരിക്കമ്മേ. ഈ തള്ളക്ക് എന്തോത്തിന്റെ ഭ്രാന്താ?
അമ്മേ, അമ്മ വഴക്കി നിൽക്കാതെ പോവാൻ നോക്ക്. അയ്യോടി ഞാനങ്ങ് പൊക്കോളാം, ഞാനിവിടെ പൊറുക്കാൻ വന്നതൊന്നുമല്ല, ഞാനങ്ങ് പൊയ്ക്കോളാം. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ നിലത്ത് കിടന്ന് എഴയുന്നവള് ഒരു ദിവസം നിന്റെ തല കൊത്തിപ്പറിക്കും, നോക്കിക്കോ.
എടി ഞാൻ അവിടെ തല കൊത്തത്തില്ലടി, നിന്റെ തല കൊത്തൂടി, നിന്റെ തല. നീ ഇങ്ങ് വാടി, ഇനി നീ ഇങ്ങ് വാ, നിന്റെ തല ഞാൻ കൊത്തിപ്പറിക്കോടി മൂദേവി.
കണ്ടോടി കമലാക്ഷി നിന്റെ അവസ്ഥ. നീ പൊന്നേ പൊത്തോന്നും പറഞ്ഞ് കൊണ്ടുനടന്ന നിന്റെ മോക്ക് പോലും നിന്നെ സംരക്ഷിക്കാൻ വയ്യ. അതാ ഞാൻ പറഞ്ഞത്, ഒരാന്തോണയുള്ളതാ. നീ അവനെ വിളിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് നിർത്താൻ നോക്ക്.
നിങ്ങളൊന്നും പറയണ്ട. ആ തള്ള എന്നെ ഇത്ര അപമാനിച്ച് ഇറക്കി വിട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
നിങ്ങളൊന്നും പറയണ്ട, ആ തള്ള എന്നെ ഇത്ര അപമാനിച്ച് ഇറക്കി വിട്ടപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വലിയ പ്രേതമാന്നും പറഞ്ഞ് നടക്കുന്നു.
പ്രേതമാണെന്ന് പറഞ്ഞു.
ഇവിടെ ഓരോ പ്രേതങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാവോ? എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ കൂടുതൽ വലിയ ആളൊന്നും കളിക്കണ്ട. നിങ്ങൾക്ക് പണ്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പോഴും നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം നമ്മുടെ മോനെ മോളെ നമ്മുടെ വീട്ടിൽ കൊണ്ടു നിർത്താൻ നോക്ക്. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും? ഈ പെണ്ണുമ്പിള്ളയ്ക്ക് മറുപടി ഒഴുക്കും. ഓ ശരി, ഞാൻ ഇനി അവിടെയോട് ചെന്നിട്ട് നിങ്ങളെ തൃപ്തിപ്പെടുത്താം. ഇവളിത് ആരോടാ സംസാരിച്ചത്? അയ്യോ, ഇവിടെ ആരുമില്ലല്ലേ. ഇത് വെച്ചാരെന്നെ? അയ്യോ ചാത്തൻ.
ഇത് ജിലേബി, ഇത് ലഡു, ദാ ഇത് മോക്ക് മോന്തയ്ക്ക് പുരട്ടാൻ ഫേസ് പാക്ക്. ആ ഇതിട്ട് പുരട്ടിയിട്ടേ ബാക്കി ഫ്രിഡ്ജിൽ വെക്കണം. അയ്യോ ഇവിടെ ഫ്രിഡ്ജില്ലല്ലോ അല്ലയോ? അയ്യോടാ, ഇത് കുറേശ്ശെ എടുത്ത് ഇടാൻ പറ്റൂ, ബാക്കി ഫ്രിഡ്ജിൽ വെക്കണം. ഇവിടെ ഫ്രിഡ്ജില്ലല്ലോ അല്ലയോ? എന്നാ പിന്നെ മോളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും അങ്ങ് വീട്ടിൽ പോരുന്നേരെ, അവിടെ ആകുമ്പോ ഫ്രിഡ്ജുണ്ടല്ലോ അല്ലേ?
അമ്മ ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാവേ.
ഓ കണ്ടില്ലേ അവർ പോയത്?
നീ ഒന്ന് അടങ്ങടി, അവര് സംസാരിച്ചിട്ടിങ്ങ് വരും.
ഞാൻ അടങ്ങി തന്നെ ഇരിക്കാം. നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് മാത്രമാണ് ഞാൻ ആ ഏപ്പരാച്ചിയെ മാളയെ മാളയെന്ന് വിളിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കിക്കോ.
നീ എന്താ ഇങ്ങനെ ദേഷിച്ചു പോരുന്നത്?
നിങ്ങളെന്തോ പോവാൻ പോവാണോ?
അല്ല, ഞാൻ പോയാലൊന്നും പോയില്ല. അമ്മ ഇങ്ങനെ വന്ന് വിളിച്ചപ്പം.
അമ്മ വിളിച്ചപ്പോ നിങ്ങൾ എന്തിനാ എന്നെ നോക്കുന്നത്? നിങ്ങൾക്ക് പറയാൻ മേലായോ ഞാൻ വരത്തില്ല, നിങ്ങൾ എന്നെ പറഞ്ഞു വിട്ടല്ലേ എന്ന്?
അല്ല, അമ്മ ജിലേബിയും ലഡുവൊക്കെ മേടിച്ചു.
ജിലേബി ലഡു ഉണ്ടം പോരി. ഓ, നിങ്ങൾക്ക് ആ പോണെങ്കിൽ പൊക്കോണം, പിന്നെ ഡിവോഴ്സിനെ ഒപ്പിട്ട് തന്നിട്ട് വേണം പോവാൻ.
ഞാൻ പോവത്തില്ല. അല്ലേ തന്നെ ഞാൻ എന്തിനു പോണം?
അല്ലേ?
നിനക്കൊരു ഫേസ് പാക്ക് പോലും അവിടെ ഫ്രിഡ്ജിൽ വെക്കാൻ നിനക്ക് പറ്റാത്തടത്ത് ഞാൻ എന്തിനു പോണം? ഞാൻ പോകത്തില്ല.
ആ ആ അങ്ങനെ എന്നാ പറയണം.
ആ
ഞാൻ പറയുന്നത് അവിടെ പോയി തത്ത പറയ പോലെ പറയണം കേട്ടോ. എന്തുവാ പറയണം.
ആ
എനിക്ക് ഫേസ് പാക്ക് ഇടാൻ പോലും സൗകര്യമില്ലാത്ത വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടിട്ട് ഇനി എന്തെങ്കിലും ഞങ്ങൾ അവിടെ കയറി താമസിക്കണം, അമ്മക്ക് ഇപ്പഴാ ഞങ്ങളെ ആവശ്യം വന്നത് എന്ന് ചോദിക്കണം. നിങ്ങൾ മോൾ എവിടെ പോയെന്ന് ചോദിക്കണം, ചോദിക്കണം കേട്ടോ.
ചോദിക്കാം ചോദിക്കാം. ആ
പോ പോ.
അവളെന്താടാ അങ്ങ് പോയത്? ഞാൻ എന്നോട് പിണക്കം വന്നോ? അല്ല, അവള് അങ്ങോട്ട് അടുപ്പത്ത് പാല് വെച്ചായിരുന്നേ. ഓഹോ ഹോ. അപ്പൊ എങ്ങനാ ഇപ്പൊ അമ്മയുടെ കൂടെ വരുമല്ലേ രണ്ടുപേരും? അമ്മ ഈ സാധനം എടുത്തോണ്ട് പൊയ്ക്കോ. അതെന്താടാ? ഞാൻ എന്തിനു വരണം അമ്മേ? ഞാൻ എന്തിനു വരണം? എന്റെ ഭാര്യയ്ക്ക് ഒരു ഫേസ് പാക്ക് ഫ്രിഡ്ജിനകത്ത് അരച്ച് വെക്കാൻ പോലും അവകാശമില്ലാത്ത വീട്ടില് ഞാനും അവളും എന്തിനു വരണം?
എനിക്ക് ഫേസ് പാക്ക് ഇടാൻ പോലും സൗകര്യമില്ലാത്ത വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടിട്ട് ഇനി എന്തെങ്കിലും ഞങ്ങൾ അവിടെ കയറി താമസിക്കണം, അമ്മക്ക് ഇപ്പഴാ ഞങ്ങളെ ആവശ്യം വന്നത്.
നിക്ക് നിക്ക് നിക്ക്, ഇത് നീയല്ലല്ലേ സംസാരിക്കുന്നത്, അവളാണല്ലേ സംസാരിക്കുന്നത്. അവള് പഠിപ്പിച്ചെന്ന് ഇവിടെ ഒന്ന് ഡബ് ചെയ്യുവാണോ നീ?
ഞാൻ തന്നെ പറയുന്നത്, അവളല്ല പറയുന്നത്. ഞാൻ എന്റെ നാക്കുകൊണ്ട് ഞാൻ സംസാരിക്കൂ, എനിക്ക് ബോധമില്ലയോ? അസല് പെങ്കോന്തനായല്ലേ. അമ്മ ഇതെടുത്ത് സ്ഥലം കാലിയാക്കാൻ നോക്ക്. ഇവളെന്തിനാ വിളിക്കുന്നേ? ഹലോ,
എടാ, അമ്മ ഇവിടെ വന്നായിരുന്നു.
ദേ ഇപ്പൊ ഇവിടെ ഉണ്ട്.
എടാ മനുഷ്യ, ഞാൻ പറഞ്ഞല്ലായിരുന്നോ ഇവനെയും ഇവിടെ ആ ഏപരാജയം വിളിക്കാൻ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുതേന്ന്. നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നോ? നിങ്ങൾ എന്തിനു കേട്ടോ?
നീ അങ്ങനെ വെറുപ്പിച്ച് പറഞ്ഞു വിട്ടിട്ടല്ലേ?
ആ, നിങ്ങൾ എന്നെ കുറ്റം പറ. ഹോ, കഷ്ടം തന്നെ കേട്ടോ. ഡാ, അമ്മയ്ക്ക് കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. നീ ഒന്ന് നോക്കിക്കേ അമ്മേ. നിങ്ങൾ ചത്ത് മണ്ണടിഞ്ഞാൽ നിങ്ങൾ എന്നെ നാണം കെടുത്താൻ നടക്കുവാന്നോ? എന്തൊരു കഷ്ടം നിങ്ങളെ കൊണ്ട്. ആ, ഇവിടെ ഇരുന്ന് ഏതാണ്ടൊക്കെ പിച്ചും പേയും പറയുന്നുണ്ട്. ആ, അത് തന്നെ, ഇവിടെയും വന്ന് പിച്ചും പേയും പറഞ്ഞെന്നൊക്കെ അമ്മ പറയുന്ന കേട്ട്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അമ്മയെ കുറച്ച് ദിവസം അവിടെ നിർത്ത്. ഞാൻ എന്തിനു ഇവിടെ നിർത്തണം? ഞാൻ ഇത്രയും നാൾ അമ്മയെ നോക്കിയായിരുന്നോ?
എന്താണ് കുറച്ചു ദിവസം നിനക്ക് അവിടെ നിർത്തിയാലേ?
എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. എന്റെ പെണ്ണും പിള്ള സമ്മതിക്കത്തില്ല.
മക്കൾക്കൊന്നും നിന്നെ ഇപ്പൊ വേണ്ട അല്ലേ? ഇത് കാണുമ്പോ നമ്മുടെ പഴയ കാലമാ ഞാൻ ഓർക്കുന്നത്.
കമലാക്ഷി, കമലോ, പിള്ളേരിറങ്ങിയോ?
ഞാൻ ഉറങ്ങിയില്ല. ഞാനും. അമ്മ അമ്മ എന്നെ നോക്കി ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കമ്മേ. അമ്മ ഇങ്ങോട്ട് നോക്കി കിടക്കമ്മേ. അമ്മ എന്നെ നോക്കി കിടക്കമ്മേ, എന്നെ നോക്കി കിട.
ഓ,
അമ്മ ഇങ്ങോട്ട് നോക്കി കിടക്കമ്മേ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ രണ്ടായിട്ട് മുറിച്ച് ഒരു പാതി നിനക്കും ഒരു പാതി നിനക്കും തരാം. രണ്ടുപേരും നോക്കിക്കൊണ്ട് കിടാം. അല്ലാതെ ഇപ്പൊ എന്തോ.
അപ്പൊ ഞാൻ ഏത് ഭാഗം എടുക്കും?
അച്ഛൻ ഒരു ഭാഗവും ഇല്ല, ഇത് എന്റെ അമ്മയാ. നീ പൊടി, എന്റെ അമ്മയാ. എന്റെ അമ്മയാ.
മുണ്ടാ കിടന്ന് ഉറങ്ങാൻ നോക്ക്, സമയം 12 മണിയായി.
അമ്മ എന്റെ അമ്മയല്ലേ അമ്മ പറ.
നീ കിടക്ക് പെണ്ണ, എന്റെ ഞാൻ ഉറങ്ങി ഞാൻ പോകും കേട്ടോ.
അയ്യോ പോവല്ലേ പോവല്ലേ.
നിന്റെയും കൂടി അമ്മയല്ലേ? എനിക്കൊന്നും പറ്റത്തില്ല. എന്റെ ഭാര്യയ്ക്ക് അവരെ തീരെ കണ്ടൂടാ. എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്തൊന്നും ഞാനും ചെയ്യത്തില്ല.
നീ നോക്കിയിട്ടില്ലല്ലോ. ഇത്രയും നാളെ എന്റെ അമ്മയായിരുന്നു, ഇനി നീ എടുത്തോ.
നീ എടുക്കടാ. എടി, പറ്റത്തില്ലെന്ന് പറഞ്ഞാ പറ്റത്തില്ല, നീ എടുത്തോ.
എന്റെ മാത്രം അമ്മയാണോ? നിന്റെ അമ്മയല്ലേ? നീ എടുക്കടി. നിന്റെ അമ്മ, നിന്റെ അമ്മ, നിന്റെ അമ്മ.
നിന്റെ അമ്മയാടാ. ഇല്ല ഇല്ല ഇല്ല, വയ്യ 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 വയ്യ, നീ വന്ന് കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ.
നീ ഒരു കാര്യം ചെയ്, എന്റെ കൂടെ അങ്ങ് പോരുന്നേരെ പോവാ നമ്മക്കങ്ങ്.
ഞാൻ വരത്തില്ല. ആഹാ, ഇനിയുള്ള കാലം ഞാൻ ഒറ്റയ്ക്ക് അടിച്ചു പൊളിച്ചങ്ങ് ജീവിച്ചോളാം. നിങ്ങൾ ചത്തതോ ചത്ത്, എന്നെ കൂടി കൊണ്ടുപോകാൻ വന്നേക്കോന്നോ? അമ്പട പുളിസു. എടാ, നിന്നോടൊക്കെ ഇതിനൊക്കെ ഞാൻ പ്രായശ്ചിത്തം ചോദിച്ചിട്ടേ ഈ കമലാക്ഷി ഇവിടുന്ന് പോകത്തോളൂ കേട്ടാ. കൊണ്ടുപോകാൻ വന്നേക്കുന്ന കളവൻ പുളിക്കും പുളിക്കും.